Hi hello welcome back. ഇന്നത്തെ റെസിപ്പി സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന തുറക്കലപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇപ്പോൾ ഇഫ്താറൊക്കെ ആയതുകൊണ്ട് എല്ലായിടത്തും ട്രെൻഡിങ് ആണ് ഈ ഒരു തുറക്കലപ്പം. അപ്പോൾ ഈ ഒരു തുറക്കലപ്പം എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളത് നോക്കാം. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുക. കാണുന്ന ടൈമിൽ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും പിന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു തുറക്കലപ്പം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി അതിലാദ്യം ഒരു ഡോ തയ്യാറാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നെ ഞാനിവിടെ മൈദയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ രണ്ടര കപ്പ് അളവിലാണ് മൈദ എടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിലാണ് ഞാനിവിടെ മൈദ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതൊരു രണ്ടര കപ്പോളം മൈദ എടുത്തിട്ടുണ്ടാവും. ഇനിയിപ്പോൾ ഒരു മൈദയുടെ പകരമായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടിയും എടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഈസ്റ്റും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഈസ്റ്റ് വാങ്ങിക്കുമ്പോൾ നല്ല ഈസ്റ്റ് തന്നെ വാങ്ങിക്കാനായിട്ട് നോക്കട്ടെ. നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ ഡേറ്റ് കഴിഞ്ഞത് കൊണ്ട് എന്താണെന്നറിയില്ല, നമ്മൾ ഈസ്റ്റ് ഇട്ടാൽ ഇത് പൊങ്ങി വരില്ല പൊങ്ങി വരില്ല കേട്ടോ. എത്ര പുതിയത് വാങ്ങിയാലും ഈസ്റ്റ് ഇട്ടാലും ആ ഒരു മാവ് പൊങ്ങി വരില്ല. അപ്പോൾ ഈസ്റ്റ് നോക്കുമ്പോൾ നല്ല ഈസ്റ്റ് തന്നെ വാങ്ങിക്കാനായിട്ട് നോക്കുക. പിന്നെ ഇപ്പോൾ ഇതിലേക്ക് ഒരു സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നെ ഞാനിവിടെ പാലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് സാധാ നോർമൽ പാലാണ്, ചൂടാക്കിയെടുക്കുക ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ, സാധാ പാലാണ്. അപ്പോൾ ഈ ഒരു പാലും കൂടി കുഴച്ചിട്ട് നമുക്ക് നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു മാവ് തയ്യാറാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഒട്ടും തന്നെ വെള്ളം ചേർക്കുന്നില്ല. നമ്മൾ പാലും പാല് മാത്രം ഒഴിച്ചു കൊടുത്തിട്ടാണ് ഈ ഒരു മാവ് തയ്യാറാക്കി എടുക്കുന്നത്. ഇനിയിപ്പോൾ നല്ലതുപോലെ സോഫ്റ്റ് ആയിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ അത് നമ്മുടെ മാവ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മാവ് ഒരു മൂന്ന് മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാണ്ട് വെക്കണം. ഇത് നല്ലോണം പൊങ്ങി വരണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഈ ഒരു ചൂടുള്ള കാലാവസ്ഥ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഈ ഒരു മാവ് പൊങ്ങി വരും കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്കുള്ള ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കി എടുക്കണം. ആദ്യം ഞാനിവിടെ ഒരു ചമ്മന്തിയാണ് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ദാ മിക്സിയിൽ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മല്ലിയിലയും പിന്നെ എരിവിനായിട്ടുള്ള പച്ചമുളക്, ഞാനിവിടെ ഒരു പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ചെറിയ രണ്ട് പീസ് ഇഞ്ചിയും പിന്നെ കുറച്ച് നാരങ്ങ നീരിട്ടാ. ഞാൻ ഒരു നാരങ്ങയുടെ പകുതി എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. എന്നിട്ട് വേണം അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. നമുക്ക് വേണ്ടത്ര തേങ്ങ ഇട്ട് കൊടുക്കുക. അതായത് നമുക്ക് ഫില്ലിങ്ങിന് വേണ്ടിയുള്ള ചമ്മന്തിയാണ്. അപ്പോൾ അതിനനുസരിച്ച് വേണം ഇവിടെ തേങ്ങ ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു തേങ്ങയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു തുറക്കലപ്പത്തിന് വേണ്ടിയുള്ള ഫില്ലിങ് കേട്ടോ. അപ്പോൾ ഇതാ ചമ്മന്തി ഉണ്ട്, പിന്നെ മയോണൈസ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ചിക്കനാണ്, ഞാനിവിടെ ഫ്രൈ ചെയ്തെടുത്ത ചിക്കനാണ്. ഉപ്പും മഞ്ഞളും മുളക് പൊടി ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പിച്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മിക്സി ജാറിട്ട് ഒന്ന് ക്രഷ് ആക്കി എടുക്കാം. ഇനിയിപ്പോൾ നമ്മുടെ മാവ് ഇത് നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇതുപോലെ വേണം നമ്മുടെ മാവ് കിട്ടാൻ. നല്ല സോഫ്റ്റാണ്, ഇത് കണ്ടാൽ തന്നെ അറിയാം. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്നുകൂടി ഒന്ന് കുഴച്ചെടുത്തിട്ട് ഇത് ഓരോ ബോൾസ് ആക്കിയെടുക്കാം.
അപ്പോൾ ദാ ഇനിയൊരു ബോൾസ് നമുക്ക് ഇതുപോലെ ഒന്ന് കുറച്ച് മൈദാപ്പൊടി വിതറി കൊടുത്ത് ഇതുപോലൊന്ന് പരത്തിയെടുക്കാം. നമുക്ക് രണ്ട് ബോൾസ് ഇതുപോലൊന്ന് പരത്തിയെടുക്കണം കേട്ടോ. കുറച്ച് കനത്തിൽ തന്നെ, എന്നാലും ഒരുപാട് തിന്നായിട്ട് പരത്തിയെടുക്കണ്ട, കുറച്ചൊരു കനത്തിലൊന്ന് പരത്തിയെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഫില്ലിങ് വെച്ചുകൊടുക്കാം. അപ്പോൾ ദാ ഞാൻ ആദ്യം ചിക്കനാണ് വെച്ചുകൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എത്ര അപ്പം ഉണ്ടാക്കിയെടുക്കണം അപ്പോൾ അതുപോലെ അപ്പത്തിനുള്ളത് ഇതുപോലെ ഫില്ലിങ് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാദ്യം ചിക്കൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ആ ഒരു ചമ്മന്തി ഉണ്ടല്ലോ, ചമ്മന്തിയും കുറേശ്ശെയായിട്ട് ഈ ഒരു ചിക്കൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ മയോണൈസും ഇതിൻ്റെ മുകളിലായിട്ട് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഇതിൽ നിന്ന് ഞാൻ അഞ്ചെണ്ണാണ് ഉണ്ടാക്കിയെടുക്കുന്നത്, അഞ്ച് അപ്പാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഒരു ബോൾസ് എടുത്തിട്ട് ഇതുപോലെ ഒന്നുകൂടി ഒന്ന് പരത്തിയെടുക്കാം. എന്നിട്ട് ആ പരത്തിയെടുത്തത് ഇതാ ഇതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു ഗ്ലാസ് കൊണ്ടോ എന്തെങ്കിലും ഒരു പാത്രം കൊണ്ടോ എന്തെങ്കിലും ഒന്ന് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അഞ്ചെണ്ണാണ് ഞാനിപ്പോൾ ഇവിടെ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള മാവും കൂടി നമുക്ക് ഇതുപോലെ പരത്തി കൊടുത്ത് ഒരു ഗ്ലാസ് വെച്ച് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് അപ്പങ്ങൾ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പം നമ്മളിത് കട്ട് ചെയ്തെടുത്ത പാടെ നമ്മൾ ഫ്രൈ ആക്കി എടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് നേരം നമ്മൾ പ്ലേറ്റിൽ എന്തെങ്കിലും വെച്ച് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് നേരെ ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഓയിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഓയിൽ നല്ലോണം ചൂടായതിന് ശേഷം നമുക്കത് മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഇതാ നല്ലതുപോലെ ഒന്ന് പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു പൊങ്ങി വരുന്ന സമയം നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുത്ത് ഒന്നുകൂടി ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഇതാ ഒരു ഗോൾഡൻ കളറായി കഴിഞ്ഞാൽ നമുക്കിതൊന്ന് ഓയിലിൽ നിന്നൊന്ന് കോരി മാറ്റിയെടുക്കാം. അപ്പോൾ ബാക്കിയുള്ളതും ഞാൻ ഇതുപോലൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇതിങ്ങനെ പൊങ്ങി വരുന്നത് കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് ഇതാ ഒന്ന് ഫ്രൈ ആക്കി എടുത്തതാ ഒരു പാത്രത്തിലേക്ക് കോരി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തുറക്കലപ്പം അവിടെ റെഡി ആയിട്ടുണ്ട്. കാണാനും ഭംഗിയാണ്, അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല സോഫ്റ്റുമാണ്. നമ്മൾ ഇതിലേക്ക് പാലും അതുപോലെ തന്നെ ഈസ്റ്റൊക്കെ ചേർത്തുകൊണ്ട് തന്നെ പെട്ടെന്ന് പൊങ്ങി വരുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടാണ് നമുക്ക് ഈ ഒരു തുറക്കലപ്പം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ളൊരു നല്ലൊരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. ഇപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇഫ്താറിനൊക്കെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്സിൻ്റെ റെസിപ്പിയും കൂടിയാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ആക്കി നോക്കിയിട്ട് എന്തായാലും ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.